ആകാശവാണി. നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് അനിൽ ചന്ദ്രൻ. പ്രധാന വാർത്തകൾ. രാഷ്ട്രപതി ദ്രൗപദി മുർമു ഇന്ന് ശബരിമല ദർശനത്തിനെത്തും. സന്നിധാനത്തും പമ്പയിലും സുരക്ഷ ശക്തമാക്കി. 46 ആയുഷ് ആശുപത്രികളിലെ ഫിസിയോതെറാപ്പി യൂണിറ്റുകൾ മന്ത്രി വീണ ജോർജ് വൈകിട്ട് നാടിന് സമർപ്പിക്കും. സംസ്ഥാനത്ത് ഇന്നു മുതൽ 5 ദിവസം അതിശക്ത മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. ഇടുക്കി, പാലക്കാട്, മലപ്പുറം ജില്ലകളിൽ ചുവപ്പ് ജാഗ്രത. 67-ാമത് സ്കൂൾ കായികമേള തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി സ്റ്റേഡിയത്തിൽ മന്ത്രി കെ എൻ ബാലഗോപാൽ ഉദ്ഘാടനം ചെയ്തു. മത്സരങ്ങൾ രാവിലെ ആരംഭിക്കും. ഐസിസി വനിതാ ലോകകപ്പ് ക്രിക്കറ്റ് റൌണ്ട് റോബിൻ ലീഗ് മാച്ചിൽ ദക്ഷിണാഫ്രിക്ക പാകിസ്ഥാനെ 150 റൺസിന് തകർത്തു. വാർത്തകൾ വിശദമായി. രാഷ്ട്രപതി ദ്രൗപദി മുർമു ഇന്ന് ശബരിമല ദർശനത്തിനെത്തും. പത്തനംതിട്ട പ്രമാടം ഇൻഡോർ സ്റ്റേഡിയത്തിൽ ഹെലികോപ്റ്ററിൽ എത്തിയ ശേഷം റോഡ് മാർഗമായിരിക്കും രാഷ്ട്രപതി പമ്പയിലെത്തുന്നത്. പമ്പ ഗണപതി ക്ഷേത്രത്തിൽ കെട്ടുനിറച്ച ശേഷം പ്രത്യേക വാഹനത്തിൽ രാഷ്ട്രപതി സന്നിധാനത്തേക്ക് പോകും. പത്തനംതിട്ട പ്രതിനിധി ശ്രീജി എസ് ശ്രീധർ.
രാഷ്ട്രപതി ദ്രൗപദി മുർമു ഇന്ന് ശബരിമല സന്നിധാനത്ത് ദർശനത്തിനെത്തുന്നതിനാൽ സുരക്ഷ കണക്കിലെടുത്ത് രാവിലെ മുതൽ വൈകിട്ട് വരെ പമ്പ, സന്നിധാനം എന്നിവിടങ്ങളിൽ തീർത്ഥാടകർക്ക് ദർശനത്തിന് നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. രാവിലെ 10:20-ന് നിലയ്ക്കലിലെത്തുന്ന രാഷ്ട്രപതിയെ മന്ത്രി വി എൻ വാസവന്റെ നേതൃത്വത്തിൽ സ്വീകരിക്കും. പമ്പ ഗണപതി ക്ഷേത്രത്തിൽ ഇരുമുടിക്കെട്ട് നിറച്ച് 4 വീൽ ഡ്രൈവ് ഗൂർഖ എമർജൻസി പ്രത്യേക വാഹനത്തിൽ സ്വാമി അയ്യപ്പൻ റോഡിലൂടെ രാഷ്ട്രപതി സന്നിധാനത്തേക്ക് പോകും. അകമ്പടി വാഹനങ്ങളടക്കം വലിയ സുരക്ഷയാണ് രാഷ്ട്രപതിക്കായി ഒരുക്കിയിട്ടുള്ളത്. 11:50-ന് സന്നിധാനത്തെത്തുന്ന രാഷ്ട്രപതി ഉച്ചപൂജ ദർശനത്തിന് ശേഷം സന്നിധാനം ഗസ്റ്റ് ഹൌസിൽ വിശ്രമിക്കും. തുടർന്ന് വൈകിട്ട് 3-ന് സന്നിധാനത്ത് നിന്നും മടങ്ങും. തുടർന്ന് ഹെലികോപ്റ്ററിൽ തിരുവനന്തപുരത്തേക്ക് പോകും.
4 ദിവസത്തെ സന്ദർശനത്തിന് ഇന്നലെ വൈകിട്ടാണ് ദ്രൗപദി മുർമു തിരുവനന്തപുരത്തെത്തിയത്. നാളെ രാജ്ഭവനിൽ മുൻ രാഷ്ട്രപതി കെ ആർ നാരായണന്റെ അർദ്ധകായ പ്രതിമ രാഷ്ട്രപതി അനാച്ഛാദനം ചെയ്യും. ശിവഗിരിയിൽ ശ്രീനാരായണ ഗുരു സമാധി ശതാബ്ദി ചടങ്ങിൽ മുഖ്യാതിഥിയായി പങ്കെടുക്കുന്ന രാഷ്ട്രപതി പാലാ സെന്റ് തോമസ് കോളേജിലെ പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങളിലും സംബന്ധിക്കും. വെള്ളിയാഴ്ച എറണാകുളം സെന്റ് തെരേസാസ് കോളേജിലെ ശതാബ്ദി പരിപാടിയിൽ പങ്കെടുത്ത ശേഷം രാഷ്ട്രപതി ഡൽഹിക്ക് മടങ്ങും. സന്ദർശനത്തോടനുബന്ധിച്ച് തിരുവനന്തപുരം നഗരത്തിൽ 3 ദിവസത്തെ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തി. രാഷ്ട്രപതിയുടെ സന്ദർശനത്തോടനുബന്ധിച്ച് ശബരിമല സന്നിധാനം, പമ്പ, നിലയ്ക്കൽ എന്നിവിടങ്ങളിലും സുരക്ഷ ശക്തമാക്കി. തിരുവനന്തപുരത്തെത്തിയ രാഷ്ട്രപതി ദ്രൗപദി മുർമുവുമായി ബിജെപി സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖറിന്റെ നേതൃത്വത്തിൽ പ്രതിനിധി സംഘം കൂടിക്കാഴ്ച നടത്തി. ശബരിമലയിലെ സ്വർണ്ണക്കവർച്ചയടക്കം വിഷയങ്ങളിൽ ജനങ്ങളുടെ ആശങ്ക രാഷ്ട്രപതിയെ സംഘം ധരിപ്പിച്ചു. രാജ്ഭവനിലായിരുന്നു കൂടിക്കാഴ്ച. മുതിർന്ന നേതാക്കളായ Kummanam Rajasekharan, V Muraleedharan, K Surendran, S Suresh, R Sreelekha തുടങ്ങിയവർ സംഘത്തിലുണ്ടായിരുന്നു.
പ്രധാനമന്ത്രി നരേന്ദ്രമോദി കഴിഞ്ഞ മാസം 22-ന് പ്രഖ്യാപിച്ച GST Bachat ഉത്സവത്തിന്റെ ഭാഗമായി സമൂഹത്തിന്റെ നാനാതുറകളിലെയും ആളുകൾക്ക് വരും തലമുറ നികുതി പരിഷ്കരണങ്ങളുടെ ഗുണഫലങ്ങൾ ലഭിച്ചു തുടങ്ങി. വസ്ത്രങ്ങൾക്കും പാദരക്ഷകൾക്കും GST കുറച്ചത് ഉപഭോക്താക്കളെ എങ്ങനെ സഹായിക്കുന്നു എന്നതിനെക്കുറിച്ച് തയ്യാറാക്കിയ റിപ്പോർട്ട്.
വരും തലമുറ GST പരിഷ്കരണങ്ങളുടെ ഭാഗമായി മനുഷ്യനിർമ്മിത നാരുകളുടെ നികുതി 18%-ൽ നിന്നും 5%-മായാണ് കേന്ദ്ര ഗവൺമെന്റ് കുറച്ചത്. ഇതുകൂടാതെ മനുഷ്യനിർമ്മിത നൂലുകളുടെയും GST 12%-ൽ നിന്നും 5%-മായി കുറച്ചു. 2500 രൂപ വരെ വില വരുന്ന റെഡിമെയ്ഡ് വസ്ത്രങ്ങളുടെയും പാദരക്ഷകളുടെയും നികുതി 12%-ൽ നിന്നും 5%-മായി കുറഞ്ഞത് ഉപഭോക്താക്കൾക്ക് ഏറെ ആശ്വാസമായി. നികുതി ഇളവ് മേഖലയിലെ നിർമ്മാതാക്കളുടെ നികുതി ഭാരം കുറയ്ക്കാനും അതുവഴി ഉപഭോക്താക്കൾക്ക് താങ്ങാനാവുന്ന വിലയിൽ ഉൽപ്പന്നങ്ങൾ ലഭ്യമാക്കാനും സഹായിക്കുന്നുണ്ട്.
കേന്ദ്ര ഗവൺമെന്റിന്റെ പ്രാദേശിക കണക്ടിവിറ്റി പദ്ധതിയായ ഉഡാൻ കഴിഞ്ഞ 9 വർഷത്തിനിടെ 3,23,000-ത്തിലേറെ വിമാന സർവീസുകൾ നടത്തിയതായി വ്യോമയാന മന്ത്രാലയം അറിയിച്ചു. 1.5 കോടിയിലേറെ യാത്രക്കാർ ഈ സൌകര്യം പ്രയോജനപ്പെടുത്തി. ഉഡാൻ ഒൻപതാം വാർഷികത്തിന്റെ ഭാഗമായി ന്യൂഡൽഹിയിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ സിവിൽ വ്യോമയാന സെക്രട്ടറി സമീർ കുമാർ സിൻഹ പദ്ധതിയുടെ വിശദാംശങ്ങൾ വെളിപ്പെടുത്തി. കൊല്ലം പെരിനാട് സ്റ്റേഷനിൽ പുതുതായി സ്റ്റോപ്പ് അനുവദിച്ച ഗുരുവായൂർ മധുര എക്സ്പ്രസിന് റെയിൽവേ സ്റ്റേഷനിൽ ഇന്ന് വരവേൽപ്പ് നൽകും. രാവിലെ കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യൻ ട്രെയിനിനെ സ്വീകരിക്കുകയും ഫ്ളാഗ് ഓഫ് നടത്തുകയും ചെയ്യും. 46 ആയുഷ് ആശുപത്രികളിലെ ഫിസിയോതെറാപ്പി യൂണിറ്റുകൾ മന്ത്രി വീണ ജോർജ് വൈകിട്ട് നാടിന് സമർപ്പിക്കും. തിരുവനന്തപുരം കിഴക്കേക്കോട്ട ജില്ലാ ഹോമിയോ ആശുപത്രിയിലാണ് ഉദ്ഘാടന ചടങ്ങ്. ഭാരതീയ ചികിത്സാ വകുപ്പിന്റെ 25 ആശുപത്രികളിലും 21 ഹോമിയോ ആശുപത്രികളിലുമാണ് പുതിയ ഫിസിയോതെറാപ്പി യൂണിറ്റുകൾ പ്രവർത്തനമാരംഭിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രതിമാസ റേഡിയോ പ്രഭാഷണ പരിപാടി മൻ കി ബാത് ഈ മാസം 26-ന് രാവിലെ 11-ന് ആകാശവാണി നിലയങ്ങൾ പ്രക്ഷേപണം ചെയ്യും. മൻ കി ബാത്തിലേക്ക് ആശയങ്ങളും അഭിപ്രായങ്ങളും ഈ മാസം 24 വരെ പങ്കുവയ്ക്കാം. മൻ കി ബാത്തിന്റെ 127-ാം പതിപ്പാണിത്. പ്രാദേശിക വാർത്തകളാണ് കേൾക്കുന്നത്. സംസ്ഥാനത്ത് ഇന്നു മുതൽ 5 ദിവസം അതിശക്ത മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. അതിതീവ്ര മഴ സാധ്യത കണക്കിലെടുത്ത് ഇടുക്കി, പാലക്കാട്, മലപ്പുറം ജില്ലകളിൽ ചുവപ്പ് ജാഗ്രത നൽകി. 3 ജില്ലകളിലെയും പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ജില്ലാ കളക്ടർമാർ അവധി പ്രഖ്യാപിച്ചു. അങ്കണവാടികൾ, മദ്രസകൾ, ട്യൂഷൻ സെന്ററുകൾ എന്നിവയ്ക്കും അവധി ബാധകമാണ്. മുൻകൂട്ടി നിശ്ചയിച്ച പരീക്ഷകൾക്കും ഇന്റർവ്യൂകൾക്കും മാറ്റമുണ്ടാവില്ല. പത്തനംതിട്ട ജില്ലയിലും എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും മഴ സാധ്യത മുൻനിർത്തി അവധി നൽകിയിട്ടുണ്ട്. പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, തൃശൂർ, കോഴിക്കോട്, വയനാട് ജില്ലകളിൽ ഓറഞ്ച് ജാഗ്രതയാണ്. മറ്റ് ജില്ലകളിലും ശക്തമായ മഴയുണ്ടാകുമെന്നാണ് വിലയിരുത്തൽ. മഴയ്ക്ക് ഒപ്പം മിന്നലും മണിക്കൂറിൽ 30 മുതൽ 40 വരെ കിലോമീറ്റർ വേഗത്തിൽ കാറ്റിനും സാധ്യതയുണ്ട്. കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ വെള്ളിയാഴ്ച വരെ മത്സ്യത്തൊഴിലാളികൾ കടലിൽ പോകരുതെന്നും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. 67ാമത് സ്കൂൾ കായികമേള തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി സ്റ്റേഡിയത്തിൽ മന്ത്രി KN Balagopal ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ മന്ത്രി വി ശിവൻകുട്ടി അധ്യക്ഷനായിരുന്നു. ആകാശവാണി ലേഖകൻ സ്മിതി എം പള്ളുരുത്തി.
ഇന്നലെ വൈകിട്ട് ഔപചാരിക ഉദ്ഘാടനം നടന്ന സംസ്ഥാന സ്കൂൾ കായികമേളയിലെ മത്സരങ്ങൾക്ക് ഇന്ന് രാവിലെയാണ് തുടക്കമാവുക. 41 കായിക ഇനങ്ങളിലായി 12 സ്റ്റേഡിയങ്ങളിലാണ് മത്സരങ്ങൾ നടക്കുന്നത്. ഇൻക്ലൂസീവ് വിഭാഗത്തിൽ അത്ലറ്റിക്സ്, ഗെയിംസ് മത്സരങ്ങളും പൊതുവിഭാഗത്തിൽ ഗെയിംസ് അക്വാറ്റിക് മത്സരങ്ങളും ഇന്ന് ആരംഭിക്കും. ഇൻക്ലൂസീവ് വിഭാഗത്തിലെ box ball, football, athletics, handball, badminton മത്സരങ്ങളാണ് ഇന്ന് നടക്കുന്നത്. പൊതുവിഭാഗത്തിൽ taekwondo, kabaddi, kho kho, judo, basketball, hockey, volleyball, cricket, shooting, aquatic മത്സരങ്ങൾ ഇന്ന് ആരംഭിക്കും.
ICC വനിതാ ലോകകപ്പ് ക്രിക്കറ്റ് റൌണ്ട് റോബിൻ ലീഗ് മാച്ചിൽ ദക്ഷിണാഫ്രിക്ക പാകിസ്ഥാനെ 150 റൺസിന് തകർത്തു. കൊളംബോയിൽ മഴ പലവട്ടം തടസ്സപ്പെടുത്തിയ മത്സരം 40 ഓവറായി ചുരുക്കിയിരുന്നു. പരാജയത്തോടെ പാകിസ്ഥാൻ മത്സരത്തിൽ നിന്ന് പുറത്തായി. 10 പോയിന്റുമായി പട്ടികയിൽ ഒന്നാം സ്ഥാനത്താണ് ദക്ഷിണാഫ്രിക്ക. ഇന്ന് ഇൻഡോറിൽ ഓസ്ട്രേലിയ ഇംഗ്ലണ്ടിനെ നേരിടും. ഉച്ചകഴിഞ്ഞ് 3-നാണ് മത്സരം. സ്പോർട്സ് സ്കൂളുകൾക്ക് പ്രത്യേക പാഠ്യപദ്ധതി നടപ്പാക്കാൻ സംസ്ഥാനം പദ്ധതി തയ്യാറാക്കി വരികയാണെന്ന് മന്ത്രി വി അബ്ദുറഹ്മാൻ കാസർകോട്ട് പറഞ്ഞു. കൂളിയാട് ഗവൺമെന്റ് ഹൈസ്കൂളിന്റെ പുതിയ കെട്ടിടം നാടിന് സമർപ്പിക്കുകയായിരുന്നു മന്ത്രി. ഒരു പഞ്ചായത്തിൽ ഒരു കളിക്കളം പദ്ധതിയിൽ ചീമേനിയിൽ നിർമ്മിച്ച ഗ്രൌണ്ടും മന്ത്രി നേരത്തെ ഉദ്ഘാടനം ചെയ്തു. പദ്ധതിയിൽ സംസ്ഥാനത്ത് 376 കളിക്കളങ്ങൾ നിർമ്മിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെന്ന് മന്ത്രി അറിയിച്ചു. തളിപ്പറമ്പ് കില ആസ്ഥാനമാക്കി 30,000 പേരെ ഉൾക്കൊള്ളുന്ന അന്താരാഷ്ട്ര നിലവാരത്തോടുകൂടിയ ഫുട്ബോൾ സ്റ്റേഡിയം നിർമ്മിക്കുമെന്ന് മന്ത്രി വി അബ്ദുറഹ്മാൻ പറഞ്ഞു. ഡിസംബറോടെ ഇതിന്റെ നിർമ്മാണം ആരംഭിക്കും. കണ്ണൂർ കല്യാശ്ശേരി KPR Gopalan സ്മാരക ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഫുട്ബോൾ ടർഫും ഗ്രൌണ്ടും ജിംനേഷ്യം കോർട്ടും ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. നാലാമത് ദക്ഷിണേഷ്യൻ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പ് വെള്ളിയാഴ്ച ജാർഖണ്ഡിലെ റാഞ്ചിയിൽ ആരംഭിക്കും. 26 വരെ ബിർസ മുണ്ട ഫുട്ബോൾ സ്റ്റേഡിയത്തിലാണ് ചാമ്പ്യൻഷിപ്പ് മത്സരങ്ങൾ. സാഫ് ഗെയിംസിന് തയ്യാറെടുപ്പുകൾ പൂർത്തിയായതായി സ്പോർട്സ് യുവജനകാര്യ ഡയറക്ടറേറ്റ് അറിയിച്ചു. തലശ്ശേരി കോടിയേരി കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ കെട്ടിടം മന്ത്രി വീണ ജോർജ് ഉദ്ഘാടനം ചെയ്തു. എല്ലാവർക്കും ആരോഗ്യ ഇൻഷുറൻസ് ലഭ്യമാക്കുകയാണ് ഗവൺമെന്റിന്റെ ലക്ഷ്യമെന്നും പണമില്ലാത്തതിന്റെ പേരിൽ ആർക്കും ചികിത്സ ലഭിക്കാത്ത സാഹചര്യം ഉണ്ടാകരുതെന്നും മന്ത്രി പറഞ്ഞു. സ്പീക്കർ AN Shamseer ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. മഞ്ചേശ്വരം ബ്ലോക്ക് കുടുംബാരോഗ്യ കേന്ദ്രവും മന്ത്രി വീണ ജോർജ് ഓൺലൈനിൽ ഉദ്ഘാടനം ചെയ്തു. കേന്ദ്രത്തിലെ രണ്ട് കെട്ടിടങ്ങളുടെ പ്രവൃത്തിയും മന്ത്രി ഓൺലൈനിൽ നിർവഹിച്ചു. കൊയിലാണ്ടി നഗരസഭാ ഷോപ്പിംഗ് കോംപ്ലക്സ് മന്ത്രി MB Rajesh ഉദ്ഘാടനം ചെയ്തു. ജനങ്ങൾക്കാവശ്യമായ എല്ലാ സേവനങ്ങളും ഓൺലൈൻ സംവിധാനത്തിലൂടെ ലഭ്യമാക്കി വരികയാണെന്ന് മന്ത്രി പറഞ്ഞു. പുറമേരി ഗ്രാമപഞ്ചായത്തിന്റെ പുതിയ ഓഫീസ് കെട്ടിടവും മറ്റൊരു ചടങ്ങിൽ മന്ത്രി ഉദ്ഘാടനം ചെയ്തു. കോഴിക്കോട് പേരാമ്പ്രയിൽ ഗവൺമെന്റ് പോളിടെക്നിക്കിന് സ്ഥലമേറ്റെടുക്കൽ രേഖകൾ ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന് കൈമാറി. കല്ലൂരിൽ ചടങ്ങ് മന്ത്രി ഡോക്ടർ R Bindu ഉദ്ഘാടനം ചെയ്തു. നാടുകാണി മലയിലും പുറക്കിലേരി മലയിലും 4.5 ഏക്കറോളം സ്ഥലത്താണ് കെട്ടിടം നിർമ്മിക്കുന്നത്. അടുത്ത അധ്യയന വർഷം മുതൽ വടക്കുംപാട് ഹയർ സെക്കൻഡറി സ്കൂളിൽ ക്ലാസുകൾ താൽക്കാലികമായി ആരംഭിക്കും. വിഴിഞ്ഞം തുറമുഖത്തിന്റെ പുലിമുട്ട് നിർമ്മാണ കാലയളവ് നീണ്ടതിനെ തുടർന്ന് മീൻപിടുത്തത്തിന് ബുദ്ധിമുട്ട് നേരിടുന്ന മത്സ്യത്തൊഴിലാളികൾക്ക് മണ്ണെണ്ണ ആനുകൂല്യം ഡിസംബർ 31 വരെ നീട്ടി. ഇതിനായി 34 കോടി 18 ലക്ഷം രൂപ അനുവദിച്ച് ഉത്തരവിറക്കിയതായി മന്ത്രി സജി ചെറിയാൻ അറിയിച്ചു. പ്രധാന വാർത്തകൾ വീണ്ടും. രാഷ്ട്രപതി ദ്രൗപദി മുർമു ഇന്ന് ശബരിമല ദർശനത്തിനെത്തും. സന്നിധാനത്തും പമ്പയിലും സുരക്ഷ ശക്തമാക്കി. 46 ആയുഷ് ആശുപത്രികളിലെ ഫിസിയോതെറാപ്പി യൂണിറ്റുകൾ മന്ത്രി വീണ ജോർജ് വൈകിട്ട് നാടിന് സമർപ്പിക്കും. സംസ്ഥാനത്ത് ഇന്നു മുതൽ 5 ദിവസം അതിശക്ത മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. ഇടുക്കി, പാലക്കാട്, മലപ്പുറം ജില്ലകളിൽ ചുവപ്പ് ജാഗ്രത. 67-ാമത് സ്കൂൾ കായികമേള തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി സ്റ്റേഡിയത്തിൽ മന്ത്രി കെ എൻ ബാലഗോപാൽ ഉദ്ഘാടനം ചെയ്തു. മത്സരങ്ങൾ രാവിലെ ആരംഭിക്കും. ഐസിസി വനിതാ ലോകകപ്പ് ക്രിക്കറ്റ് റൌണ്ട് റോബിൻ ലീഗ് മാച്ചിൽ ദക്ഷിണാഫ്രിക്ക പാകിസ്ഥാനെ 150 റൺസിന് തകർത്തു. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു. അടുത്ത വാർത്താ ബുള്ളറ്റിൻ 7:25-ന്.